ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള Plus One Plus Two science entrance oriented tuition ക്ലാസുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
മൂത്തേടം government higher secondary സ്കൂളിന്റെ തൊണ്ണൂറ്റിയെട്ടാം വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. സപര്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ നടത്തിയ പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല കയ്യടി കൊടുക്കൂ. നമ്മൾ അധ്യാപകരെ ആദരിക്കുകയാണ്. അടുത്തതായി ശ്രീമതി സാബിറ ടീച്ചർക്ക് ഉപഹാരം സമർപ്പിക്കുന്നതിന്. അടുത്തതായി ഭിന്നശേഷി വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് അവരെ. Thank you sir.
P T A president A P Anil അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഹഫ്സത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റോസമ്മ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മൈമൂന പടുപ്പുങ്ങൽ, വി പി അബ്ദുൾ റഷീദ്, റസിയ മോൾ മൂർഖൻ, ഉമ്മർ മുണ്ടയിൽ, S M C chairman T N Azad, M P T A president Ramla Firoz, senior assistant Joji Francis, school leader Sreenand എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എം വി റീന സ്വാഗതവും പ്രധാനാധ്യാപിക ബീന മണ്ണിങ്ങപ്പള്ളിയാളി നന്ദിയും പറഞ്ഞു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അഷ്റഫ് സി, സാഭിറ കെ എം എന്നിവർക്കുള്ള ഉപഹാരം എം എൽ എ നൽകി. വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വൈവിധ്യമാർന്ന പരിപാടികളും നടത്തി. News bureau, Moothedam.